ജാമ്യം എടുക്കുമ്പോൾ ഈ വ്യവസ്ഥകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഈ ജാമ്യത്തിന് വേണ്ടി കൂടെ നിൽക്കുന്നവർ ഇതൊന്നും വായിക്കാറ് പോലും ഉണ്ടാവത്തില്ല. അപ്പോൾ അത് വായിക്കാത്തതിന്റെ ഒരു ഭവിഷ്യത്ത് എന്തായാലും അവർക്കുണ്ടാവും. അപ്പോൾ അതെങ്ങനെയാണ് സാറ് നോക്കിക്കാണുന്നത്?
അത് ഇതിപ്പോ ജാമ്യക്കാരന്റെ കാര്യം മാത്രമല്ല ആദർശ്. യഥാർത്ഥത്തിൽ ഈ വായ്പ എടുക്കുന്ന ആൾ തന്നെ വായിക്കുന്നുണ്ടോ?
ഇല്ല.
ഇപ്പോൾ ഒരു കരാർ ഒപ്പിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ കരാർ ഒപ്പിടാൻ പറയുന്ന സമയത്ത് തന്നെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ഒപ്പ്, ഇവിടെ ഒപ്പ്, ഇവിടെ ഒപ്പ് എന്നിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ.
അങ്ങനെ അഞ്ചൊപ്പാവാം 50 ഒപ്പാവാം, ഓരോ കരാറിന്റെയും സ്വഭാവം അനുസരിച്ചും അതിന്റെ ഇതനുസരിച്ചൊക്കെ ധാരാളം ഒപ്പുകൾ ഇടാനുള്ള സ്ഥലങ്ങളായിരിക്കും മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ സ്ഥലങ്ങളിൽ ഒപ്പിടുക മാത്രമാണ് വായ്പ എടുക്കുന്ന ആളുകളാണെങ്കിലും ഈ ഗ്യാരണ്ടി നിൽക്കുന്ന ആളുകളാണെങ്കിലും ജാമ്യം നിൽക്കുന്ന ആളുകളാണെങ്കിലും സാധാരണ ഇത് ചെയ്ത് വായിച്ചു നോക്കുന്ന പതിവ് പൊതുവെ കുറവാണ്. അത് ശരിയല്ല. ഈ കരാറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ഒപ്പിടുന്നതാണ് ഏറ്റവും ശരിയായിട്ടുള്ള കാര്യം, പ്രോപ്പറായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നീട് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഞാനത് വായിച്ചിരുന്നില്ല, എനിക്കത് അറിയാൻ വയ്യായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ആ ബുദ്ധിമുട്ടിൽ നിന്ന് ഒരു പക്ഷേ രക്ഷപ്പെടാൻ സാധിക്കില്ല.